Welcome to Saravana Neythukada. നമ്മളിപ്പോ ഷോപ്പിലാണുള്ളത്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് ഞങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ
ഏറ്റവും പുതിയ ലൈറ്റസ്റ്റ് കളക്ഷൻസ് ആണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്?
അതെ. ബ്രോ, നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സെമി സിൽക്കിന്റെ ഒരു വെറൈറ്റി ഐറ്റമാണ്. വിത്ത് ബോർഡറോട് കൂടി വരുന്ന ഒരു സാരിയാണ്.
സെമി സിൽക്കിന്റെ പുതിയ ഐറ്റം, വെറൈറ്റി ഐറ്റം ആണ്.
അതെ അതെ,
അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ.
നമ്മൾ എത്തിക്കുന്നത്. അതെ,
അപ്പൊ ഏത് സാരികളാണ് നമ്മുടെ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടുന്ന ആ സാരികൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ.
കോണ്ടാക്ട് ചെയ്യുക. അതെ
കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങളുടെ മുന്നിൽ. അത് പല ഡിസൈൻസിൽ വരുന്നതാണ് കേട്ടോ.
അതെ, ഡിസൈനാണ്. നമ്മൾ ആക്ച്വലി 4 ഡിസൈൻസ് ആണ് ഇന്ന് വിപിനേട്ടാ കാണിക്കാൻ പോകുന്നത്.
4 ഡിസൈൻസ് ആണ് നിങ്ങൾക്ക്,
നാലിലും 8 കളർ വെച്ചിട്ടുണ്ട്.
8 കളർ അല്ലേ?
8 കളേഴ്സ്. അതെ, അപ്പം അതെ
ഓക്കെ, മഴവില്ലിന് ഒരു കളർ കുറവ്. അപ്പൊ നമുക്ക് കാണിക്കാം അല്ലേ?
കാണിക്കാം. ഓക്കെ, നമുക്ക് ഓക്കെ, അപ്പൊ നമുക്ക് ആ ഡിസൈനിൽ തന്നെ തുടങ്ങാം.
ഇതാ ഫസ്റ്റ് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. നോക്കി, ഇത് കോപ്പർ അല്ലല്ലോ ബ്രോ?
ഇതൊരു ടെമ്പിൾ ഡിസൈൻ ആണ് ബോഡിയിൽ കൊടുത്തേക്കുന്നത്. കോപ്പർ അല്ല, ത്രെഡ് വർക്കാണ്.
ആ ആ ആ
ത്രെഡ് വർക്കാ വരുന്നത്. ഇതാ,
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതാണ്ടല്ലേ.
അതെ, മെറ്റീരിയൽ ആണ്. ഇതാണ് ബോഡി വരുന്നത് സാരിയുടെ.
ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
വിത്ത് ബോർഡറോട് കൂടി വരുന്ന സാരിയാണ്.
മുന്താണി അല്ലേ?
അതെ, ഇത് മുന്താണി.
മുന്താണി പോർഷൻ കുറച്ചും കൂടി ബ്ലൗസ് പ്ലെയിൻ ആണ്.
ബ്ലൗസ് പ്ലെയിൻ ആണ്. അപ്പൊ നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ് ഇതിന്റെ ബ്ലൗസിന് കൊടുത്തേക്കുന്നത്.
ഓ, ഇത് നോക്കി, ഇതിന്റെ ബോർഡർ ഒക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. അതുപോലെ തന്നെ ഈ വർക്കാണെങ്കിലും നല്ല ഭംഗിയുണ്ട്.
ടെമ്പിൾ വർക്കാണ് വന്നേക്കുന്നത്. ഇതാ, അതെ, 1150 രൂപ മാത്രമേ വരുന്നുള്ളൂ ഇതിന്.
ഇതിന്റെ വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. 1150 രൂപ മാത്രമേ ഉള്ളൂ.
അതെ,
നല്ലൊരു മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ.
മെറ്റീരിയലാണ്. സെമി സോഫ്റ്റ് സിൽക്കാണ് വന്നേക്കുന്ന മെറ്റീരിയൽ. ഞാൻ മടക്കിക്കോളാം. ഇതാ സെമി സോഫ്റ്റ് സിൽക്കാണ്. അപ്പോൾ ഇതിൽ ഇനി 7 കളേഴ്സ് ഉണ്ട് നമുക്ക്.
7 കളേഴ്സ് അല്ലേ?
ജസ്റ്റ് കളേഴ്സ് ഓരോന്നായിട്ട് നമുക്ക് പിന്നീട് അത് കാണിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ. ഇതിന്റെ എല്ലാ കളേഴ്സും നമുക്ക് കാണിച്ചു കൊടുക്കാം.
നമുക്ക് ഡിസൈൻസ് ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. ഇതാ കാണിച്ചു കൊടുക്കാം.
കാരണം എന്താണെന്ന് അറിയോ, ഇനിയിപ്പോ
നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
എന്താ ഈ ഒരു സാരി നമുക്ക് ഓപ്പൺ ചെയ്യണോണ്ട് വലിയ കുഴപ്പമില്ല.
ഇതാ,
ഇതാ ഇങ്ങനെ ഇതാ
അതെ അതെ, ഇത് മുന്താണി, ബ്ലൗസ് ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്.
കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതാ
അപ്പൊ ഇതിൻ്റെ ഒക്കെ ഈ കാണിക്കാൻ പോകുന്ന സാരീസിന്റെ ഒക്കെ റേറ്റ് സെയിം തന്നെയാണ്.
ഇതെല്ലാം കോൺട്രാസ്റ്റ് ആണ് അല്ലേ?
കോൺട്രാസ്റ്റ് ആണ്. അതെ,
ഇതാ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അല്ല ഇപ്പൊ പുതിയ ഫ്രഷ് ആയിട്ട് വന്ന പീസുകളാണ് എല്ലാം തന്നെ.
ഇതാ
ഇതാ,
ഇതാ കണ്ടില്ലേ, നല്ല കോമ്പിനേഷനിലാണ് കേട്ടോ ഈ മുന്താണിയും ഈ പോർഷനും വന്നിരിക്കുന്നത്.
അതെ
നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ ഫീല് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും.
അതെ,
ഇതൊക്കെ നിങ്ങൾ ഏത് സാരികളാണ് നിങ്ങൾ ഈ കാണിക്കുന്നതിൽ ഇഷ്ടപ്പെടുന്നത് അത് അപ്പം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി കേട്ടോ.
സ്ക്രീൻഷോട്ട് എടുക്കുക. അതെ
പിന്നെ നിങ്ങൾക്ക് ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
അതെ
അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതാ നോക്കി, ഈ ഒരു കോമ്പിനേഷൻ നോക്കി, നല്ലൊരു ഭംഗിയുള്ള കോമ്പിനേഷൻ കേട്ടോ. അടുത്തൊരു കോമ്പിനേഷൻ കൂടി കാണിച്ചു തരാം. ഇതൊന്നും നമുക്ക് പിന്നെ അഴിച്ച് മൊത്തം കാണിക്കണോണ്ട് ഒരു പ്രശ്നമില്ലാത്ത സാരിയാണ്.
അതെ, കുഴപ്പമില്ല. അതെ അതെ, നമുക്ക് ഈസി ടു വിയർ സാരിയാണ്.
മറ്റേതൊക്കെ
നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
ഇതാ ഇതാ
അതേപോലെ തന്നെ നമുക്ക് ഇത് രണ്ടലക്ക അലക്കിയാലൊന്നും ഇതിന്റെ ആ ഒരു പുതുമ നഷ്ടപ്പെടില്ല.
നഷ്ടപ്പെടില്ല. അതെ,
ഇതൊക്കെ നമ്മൾ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് അഴിച്ച് കാണിച്ചു തരണോണ്ട് നമുക്ക് പ്രശ്നമില്ല പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ.
യൂസ് ചെയ്യാം. അതെ, ഓക്കെ,
കണ്ടില്ലേ, നന്നായിട്ടുണ്ട്. ഇതാ ഇത് നോക്കി, കരിനീല കോമ്പിനേഷനിൽ വരുന്നത്.
ഇനി അടുത്ത പാറ്റേൺസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അതെ, നമുക്ക് ഈ ഒരു സാരീസിലൊരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട് വിപിനേട്ടാ.
ആ ആ
ഇപ്പൊ നമുക്കിത് സാരിയായിട്ട് മാത്രമല്ല, നമുക്ക് കുട്ടികൾക്കൊക്കെ പട്ടുപാവാട അടിക്കാനൊക്കെ ഇത് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം അല്ലേ? ആ
അതെ, നിങ്ങൾക്ക് ഈ ഡിസൈൻസ് ഒക്കെ നമുക്ക് ഒരുപാട് പട്ടുപാവാടയിൽ വന്ന മോഡൽസ് ആണ്. ഇത് നമുക്ക് സാരിയായിട്ട് യൂസ് ചെയ്തതിന് ശേഷം കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ ഡിസൈൻസ് ഒക്കെ എടുത്തിട്ട് നമുക്ക് പട്ടുപാവാടയായിട്ടും കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന.
ആ ആ കട്ട് ചെയ്യാൻ പറ്റൂല്ലേ?
അതെ,
ആ ആ
ഇതാ അപ്പൊ അതിൽ 8 കളേഴ്സ് നമ്മൾ കാണിക്കുന്നുണ്ട് ഫുള്ളായിട്ടും.
ഇതാ ഫുൾ ബോഡി തന്നെ ഇങ്ങനെ കാണുമ്പോ കണ്ടില്ലേ ആ ഒരു ഭംഗി കണ്ടില്ലേ?
തിരിച്ചുള്ളൂ ഇതാ
ഇത് വെറുതെ ജസ്റ്റ് ഫുൾ ബോഡി തന്നെ കാണാൻ നല്ല രസമുണ്ട്.
കാണിച്ചു കൊടുക്കുക. അതെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറും കൂടെയാണ് വിപിനേട്ടാ.
നോക്കി എന്ത് ഭംഗിയാ നോക്കിയ സാരി. അതെ അതെ. എന്തായാലും ഇത് മെറ്റീരിയൽ നമ്മൾ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ
ഇത് മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ കാശ് പുറത്തായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
നോക്കി എന്റെ പൊന്നെ കണ്ടില്ലേ, വീഡിയോയിൽ വളരെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ, ബാക്കും കൂടെ ബോഡിയും കൂടെ കാണിച്ചു കൊടുത്തേക്കാം.
കിട്ടുന്നില്ലേ?
അതെ
ആ ആ അതാ ബോഡിയും കൂടി നിങ്ങൾ കാണാം. കാരണം നിങ്ങൾ ഈ അഴിച്ചു കാണിക്കുന്ന സാരികൾ മാത്രമാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുന്നുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
കാരണം അല്ലെങ്കിൽ നമ്മൾ അത്രയും നല്ല നല്ല സാരീസ് നമുക്ക് മിസ്സായി പോവാണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ
അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്. നിങ്ങൾ ഒരിക്കലും ഈ വീഡിയോ ഇപ്പൊ തന്നെ സ്കിപ്പ് അടിച്ച് പോകരുത്. നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ചിലപ്പോൾ ഏറ്റവും അവസാനമായിരിക്കും വരിക.
അതെ, ഏറ്റവും അവസാനമായിരിക്കും വന്നിട്ടുണ്ടാവുക.
അങ്ങനെ ഒരുപാട് ചേച്ചിമാരെ നമ്മുടെ അടുത്ത് കമന്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വീഡിയോ കാണരുത്. കാരണം വീഡിയോ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കാരണം ആ വീഡിയോ അല്ലേ ചിലപ്പോ, അതുകൊണ്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതാ ഇതാ
നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾ ഒന്ന് വീഡിയോ സേവ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ചിലപ്പോ ഇപ്പൊ കാണാൻ പറ്റില്ല, ചിലപ്പോ വൈകുന്നേരം ഇരുന്ന് കണ്ടാ മതി.
അതെ, പിന്നീട് നമുക്ക് അതെ ഇതാ അടുത്തൊരു ഡിസൈനാണ്.
പർച്ചേസ് ചെയ്യണമെന്നൊന്നുമില്ല അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് കാണുന്നതിന് യാതൊരു വിരോധവും ഇല്ല.
അതെ. ഇതാ ഓക്കെ, ഈ ഡിസൈൻ നിങ്ങളൊന്ന് നോക്ക്.
ഇത് രണ്ടാമത്തെ ഒരു ഡിസൈനാണ്.
നമുക്ക് അമ്മമാർക്കും അതേപോലെ തന്നെ ഈ ടീച്ചേഴ്സിന് ഓഫീസ് യൂസിന് ബെസ്റ്റ് സാരി.
ഇതിന്റെ ബോർഡർ നോക്കിയോ, ചെറുപ്പക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് സാധനമാണ്. അത് ഇതിന്റെ ബോർഡർ നോക്കി നോക്കും, നമ്മൾ കഴിഞ്ഞതിനേക്കാളും ഡിഫറെന്റ് ആയിട്ടാണ് ഇതിൽ ബോർഡറും മുന്താണിയും കൊടുത്തേക്കുന്നത്.
ആ അതെ അതെ
ഡിസൈൻ മാറുന്നതിന്, ബോഡിയത്തെ ഡിസൈൻ മാറുന്നതിനനുസരിച്ച് അതിന്റെ മുന്താണിയും ബോഡിയും രണ്ടും മാറുന്നുണ്ട്.
അതെ അതെ. നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
അതെ
അപ്പോൾ ഒരുപാട് ചേച്ചിമാർ ഇതുപോലെ എന്നെയൊക്കെ വിളിച്ച് പറയാറുണ്ട്. അപ്പൊ ഞാൻ പറയാറുണ്ട്, കാരണം നിങ്ങൾക്ക് പുറത്ത് എവിടെയും കേരളത്തിൽ ഇതേപോലെ ഇത്രയും വെറൈറ്റി സാരികൾ കാണിക്കുന്ന ഒരു ചാനൽ ഉണ്ടാവില്ല.
അതെ, തീർച്ചയായിട്ടും
കാരണം ഞാൻ എല്ലാ വെറൈറ്റി സാരീസും നമ്മുടെ ചാനലിൽ വരുന്നു.
കാണിക്കുന്നുണ്ട്. അതെ
ഒരു കടയിൽ തന്നെ എത്ര അധികം വെറൈറ്റി സാരീസ് നമ്മൾ കാണിക്കുന്നത്.
അതെ
അപ്പൊ നമ്മളിതൊരു ഒരു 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 നമ്മളൊരു ഒരു ബിസിനസ്സും കൂടിയാണിത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നത് തന്നെ കേട്ടോ.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ചോദിച്ചു വാങ്ങുക അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എന്താ അടുത്ത് നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ.
ഇതാ
ഇതാ എന്റെ പൊന്നെ, മുന്താണി ആ ടോപ്പിൽ അല്ലേ, നന്നായിട്ടുണ്ട് കാണാല്ലേ, കണ്ടില്ലേ? ഞാൻ അടുത്തത് ഞാൻ കാണിക്കാം.
തന്നോളൂ.
എന്താ അടുത്ത കോമ്പിനേഷൻ, ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻസ് ആണ് ഒക്കെ വരുന്നത്. ഇതാ ഫുൾ ബോഡി കേട്ടോ, ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ അവിടെ പിടിച്ചോ, ഇതാ മുന്താണി
ഇതെന്റെ മുന്താണി, ആഷ് കളർ മുന്താണി, നമ്മുടെ ബോഡി ഫുള്ളും പീകോക്ക് ഗ്രീൻ കളറും.
എടുത്തോളൂ. ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
അതെ,
നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. സെമി സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്.
അതെ, പനിയാണോ?
ഇതാ അല്ല അല്ല അല്ല,
ഒരു വയ്യാത്ത പോലെ ഫുൾ ടൈം വർക്ക് തന്നെ ആയിരിക്കുമല്ലേ, ആൾക്കാർ വരണുണ്ട് അല്ലേ?
അതെ അതെ,
അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കളക്ഷൻ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ കയ്യിൽ ഇത് മാത്രമല്ല കേട്ടോ, ഇതൊരു വലിയൊരു ഷോപ്പാണ്.
നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാ. അതെ, ഇനിയും ഒരുപാട് ഒരുപാട്. അതെ അതെ
വെഡിങ് പർച്ചേസിനൊക്കെ നിങ്ങൾക്ക് വരാൻ പറ്റിയിട്ട് നല്ലൊരു ഷോപ്പും കൂടിയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ, കല്യാണ സാരി ആയാലും ശരി, നമുക്ക് ഗിഫ്റ്റിംഗ് സാരീസ് ആയാലും ശരി, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്.
ഇതാ
തിരിച്ചിട്ടുള്ളൂ.
ഇത് പിന്നെ മുന്താണിയും എല്ലാം കൂടി ഒരുമിച്ച് വരുന്നതുകൊണ്ട് നമുക്ക് സുഖം കാണിക്കാനും.
അതെ
അതില് എത്ര സാരീസ് നമ്മള് അല്ലേ കളർ ചേഞ്ചുകൾ നമ്മൾ കാണിച്ചു.
അതെ,
നിസ്സാര ടൈമിനുള്ളിലാണ് നമ്മൾ ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു കേട്ടോ. നോക്കിയേ, ഈ വീഡിയോ എന്തായാലും മിസ്സാക്കിയിട്ടുള്ള ആൾക്കാർക്ക് എന്തായാലും വലിയൊരു നഷ്ടമായിരിക്കും.
നഷ്ടം തന്നെയാണ്.
ഇതാ ബ്ലൂ ഈ ഒരു കോമ്പിനേഷൻ നന്നായിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് ഒരു പ്രീമിയം ക്വാളിറ്റി ലുക്കിലാണ് കേട്ടോ ഈ ഒരു സാരി മേക്ക് ചെയ്തേക്കണത്.
ക്വാളിറ്റി. അതെ,
കറക്റ്റ് ഒരു എക്സിക്യൂട്ടീവ് ലുക്ക്, എക്സിക്യൂട്ടീവ് ലുക്കാണ്.
എക്സിക്യൂട്ടീവ് ലുക്കും കിട്ടും ഇതില.
ഉടുത്ത ആ ഒരു ഭംഗി നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. കണ്ടില്ലേ, ബോർഡറൊക്കെ വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബോർഡർ. നമുക്ക് സാരീസിനെ കുറിച്ച് അത്രയും നമ്മൾ കുറെ കാണിച്ചിട്ടുള്ള എക്സ്പീരിയൻസിലാണ് നിങ്ങളുടെ ഇതൊക്കെ പറഞ്ഞു തരുന്നത്.
അതെ
കാരണം അറിയാത്ത ഒരുപാട് ചേച്ചിമാരുണ്ടാവും. കാരണം നമ്മൾ നിരന്തരം ഓരോ സാരീസ് കാണിച്ച് കാണിച്ച് ദിവസം ഇതിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ,
അതും ഇവര് കാണുന്നേക്കാളും കൂടുതൽ ഞാനാണ് കാണുന്നത് സാരീസ്, പല വെറൈറ്റീസ് അല്ലേ.
ഈ അടുത്തൊരു ഡിസൈനാ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ബോർഡറിൽ ഒരു ഹണികോം ഡിസൈനാ കൊടുത്തേക്കുന്നത്. ബോഡി ഫുള്ളും ഈ ഒരു രീതിയിലേക്കുള്ള പുട്ടാസാണ് കൊടുത്തേക്കുന്നത്.
ആ ആ
അതായത് അടുത്തൊരു വെറൈറ്റിയാണ്, നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി വിവരേട്ടാ.
നോക്കിയേ,
ഇതാ
നോക്കിയേ, അടിപൊളി.
അപ്പൊ ഇതിലും നമുക്ക് അതേപോലെ 8 കളേഴ്സ് വരുന്നുണ്ട് വിപിനേട്ടാ. അപ്പൊ 8 നമുക്ക് കാണിക്കാം.
ഇതാ നോക്കി എന്ത് ഭംഗിയുള്ള കളക്ഷനാ നോക്കി.
അപ്പൊ ഇതിന്റെ എല്ലാം തന്നെ വിപണേട്ടാ നമ്മുടെ കയ്യിൽ ഫോട്ടോസ് ആയിട്ട് ഉണ്ടല്ലോ. നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് കാണുന്നുണ്ടെങ്കിലും നമ്മൾ കാണിച്ചു തരും വിപിനേട്ടാ.
കാണിച്ചു കൊടുക്കൂല്ലേ? എവിടെ ഇരുന്നു, ലോകത്തിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും, കേരളത്തിൽ ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു സാരി ഓർഡർ ചെയ്ത 2 ദിവസത്തിനകം നിങ്ങൾക്ക് എത്തും കേട്ടോ.
അതെ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതെ, മാക്സിമം 3 ദിവസം. നമ്മൾ പോസ്റ്റിലൊക്കെ ആണെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും അത്.
മാക്സിമം 3 ദിവസം. കാരണം ആ ഒരു ഡെലിവറി സൗകര്യം നമുക്ക് വളരെയധികം സ്പീഡപ്പ് ആണ് ഇവിടെ.
അതെ,
പിന്നെ ഏതെങ്കിലുമൊക്കെ ഒരു ഇവര് നമ്മൾ 1000 അയക്കുമ്പോ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ചിലപ്പോ മിസ്സാവും.
മിസ്സായി പോവാറുണ്ട്. ബട്ട് എന്നാലും അത് നമ്മൾ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്ത് നിങ്ങൾക്ക് കിട്ടിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ട്രാക്ക് ചെയ്ത് നമുക്ക് കിട്ടും അത്. നമ്മൾ 1000 അയക്കുമ്പോ ഒരെണ്ണം എന്തായാലും അത് ചില കസ്റ്റമർ വിളിച്ചിട്ട് ചിലപ്പോ അവര് ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് അറിയില്ല.
അതെ, മാനുവലായിട്ട് വരുന്ന. അതെ
അത് നമ്മുടെ ഭാഗത്ത് വരുന്ന തെറ്റല്ല, അത് കൊറിയറിൽ വരുന്ന തെറ്റാ.
അതെ അതെ,
പക്ഷെ നമ്മൾ ട്രാക്കിങ് ഇത് വെച്ചിട്ട് ചിലപ്പോ അത് അയച്ചു കൊടുക്കും.
നമ്മൾ ട്രാക്ക് ചെയ്ത് നമ്മൾ ഐറ്റംസ് ഒക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതാ
എന്താ നിങ്ങൾ പർച്ചേസ് ചെയ്ത പൈസ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ.
തീർച്ചയായിട്ടും അത് നമ്മൾ ഉറപ്പ് തരാം. അതൊരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരത്തില്ല.
കാരണം നമ്മുടെ കയ്യിൽ സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്.
അതെ അതെ
ഇപ്പൊ ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരുടെ അടുത്താണ് ഞാൻ പറയുന്നത്, നമ്മുടെ ചാനൽ ഏകദേശം 1 ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്.
അതെ അതെ
കാരണം അത് ഒരുപാട് പേര് അത്രയും വിശ്വാസം കാരണമാണ് ഇത്ര പേര് സബ്സ്ക്രൈബ് ചെയ്തേക്കണത്.
അതെ
കാരണം ഒരാളെ നമുക്ക് പറ്റിക്കാൻ ചിലവർക്ക് ഇപ്പോഴും സംശയമാണ്, ഓൺലൈൻ പുതിയ ആൾക്കാരാണ്.
അതെ, കുറെ നമ്മൾ വിളിക്കുന്ന പുതിയ പുതിയ ആൾക്കാർ നമുക്ക് ചെയ്താൽ എത്തുമോ എന്നുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോകളുടെ താഴെയുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വായിക്കുക.
അതെ
അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ചേച്ചിമാർ ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കുകയും ചെയ്യുക.
അതെ അതെ
അപ്പൊ ബാക്കിയുള്ളവർക്കും കൂടെ അത് എടുക്കാനുള്ളൊരു പ്രചോദനമാവും അത് തീർച്ചയായിട്ടും.
അതെ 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 പ്രചോദനമാവുകയാണ്. പിന്നെ അവരും പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടമ്മമാരൊക്കെ ആയിരിക്കേ
അതെ, അല്ല തീർച്ചയായിട്ടും കുറെ കാര്യങ്ങൾ കുറെ ഇതും നടക്കുന്നുണ്ട്, മിസ്യൂസ് നടക്കുന്ന ഒരുപാട് നടക്കുന്നുണ്ട്.
മിസ്യൂസ് നടക്കുന്നുണ്ട്, കുറെ ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
അതെ
പക്ഷെ കുത്താമ്പുള്ളിയിലൊന്നും അതേപോലത്തെ ഒരു പരിപാടി നടക്കില്ല കേട്ടോ.
അതെ
കാരണം നമുക്ക് ഇനിയിപ്പൊ നമ്മുടെ കുത്താമ്പുള്ളി എന്ന് പറഞ്ഞിട്ട് ആരും ഇതേപോലെ വീഡിയോ ചെയ്യുന്നില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
അതെ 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 അതെ, എന്റെ അറിവിലില്ല, എന്റെ അറിവിലില്ല ആരും തന്നെ.
കാരണം അതൊക്കെ വളരെ നിയമപരമായിട്ട് തന്നെ നമ്മൾ അതിനെതിരെയൊക്കെ നമ്മൾ തന്നെ ശക്തമായിട്ട് നിലപാടുകൾ എടുക്കൂട്ടോ.
അതെ അതെ
കാരണം ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഇത് മാത്രം പ്രതീക്ഷിച്ചിട്ട് ഉപജീവനം നടത്തുന്ന ആളുകളാണ് ഇവിടെയുള്ള ഈ കൈത്തറി ഷോപ്പുകളിൽ ഇരിക്കുന്ന ഓരോ കച്ചവടക്കാര്.
അതെ
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അവരുടെ ഓരോ ദിവസത്തെ കഷ്ടപ്പാടും കാര്യങ്ങളും അറിയാം.
അതെ
അപ്പൊ അത്രയും നമ്മൾ അതിനെ വളരെ ദൈവികമായിട്ട് കാണുന്ന ഒരു ജോലിയാണിത്.
അതെ
അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് വീണ്ടും വീണ്ടും കാണിച്ചു തരാം.
അതെ
ഞാൻ ഇതൊക്കെ കുറെ കഥകൾ പറഞ്ഞു, എനിക്കറിയാം നിങ്ങളുടെ സമയം കുറെ എടുത്തു. സാരികൾ കാണിക്കാത്തതിൽ വളരെയധികം വിഷമം അല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കേണ്ടതാണ് ഇതൊക്കെ.
അതെ, നമുക്ക് അടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോകാൻ പിന്നീടാ
അതെ അതെ, ജസ്റ്റ് ഇങ്ങനെ വെച്ചാലും മതി അല്ലേ? ഇതാ അടുത്തൊരു ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ എല്ലാം നേരത്തെ കണ്ടതിന്റെ അതേ ഒരു ഡിസൈൻ ചേഞ്ചുകൾ മാത്രമാണ്.
തന്നോളൂ. അതെ, ഡിസൈൻ ചേഞ്ചുകളാണ്. നമ്മൾ കളേഴ്സ് സെയിം ആണ്, ഒരു 8 കളേഴ്സും കണ്ടിന്യൂസ് കളേഴ്സാണ് വരുന്നത്. ബട്ട് അതിൽ ഡിസൈൻസ് മാത്രമാണ് ഡിഫറെന്റ് ആയിട്ട് വന്നേക്കുന്നത് നമ്മുടെ കയ്യിലാണ്.
ഇതാണ്
ഇതാ
ഇതാ പാറ്റേൺ ഇതെങ്ങനെ വരും.
നമുക്ക് അമ്മമാർക്ക് കൊടുക്കണ നല്ല
അതെ, ഇനിയിപ്പോൾ അത് അടുത്തത് നമുക്കൊരു നാലാമത്തെ ഡിസൈനാണ് നമ്മുടെ.
ഇതാ
ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിങ്ങനെ തന്നെ ഓപ്പൺ ചെയ്തിടാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണാനും സൗകര്യം ഉണ്ടാവും.
ഇതാ മുന്താണി കണ്ടില്ലേ?
ഇത് ബോഡിയാണ്, ബോഡി.
ആ അല്ല, സോറി, ബോഡി ഇങ്ങനെയാണ്.
അതെ, മുന്താണി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തേക്കും.
അതേപോലെ തന്നെ മുന്താണിയും ബോഡിയും കൂടി വരുമ്പോൾ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കിയ വർക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കോ, ബോർഡറൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കോ.
അതെ, അല്ല നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഫോട്ടോസ് ചോദിച്ചാൽ നമ്മൾ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
ആ അയച്ചു കൊടു. ഇതാ
ഇതാണ് ബോഡി വരുന്നത്. ജസ്റ്റ് ഒന്ന് മുന്താണിയും കൂടെ ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു കൊടുത്തേക്കാൻ പറ്റും.
ഇതാ
ഇതാ ഒന്ന് ഇട്ടോ.
ഇതാണ്ടല്ലേ.
ഇതാ ഇനി അടുത്ത കളറിലോട്ട് പോവാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചാണ് കാണിക്കുന്നത്, കാരണം ഇനിയും കുറച്ചും കൂടെ കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാനുണ്ട്.
അതെ അതെ അതെ.
ഈ സെയിം മെറ്റീരിയൽ വരുന്നതാണ്, കുറച്ച് ഡിഫറെന്റ് ഡിസൈൻസ്.
വേറെയും നമ്മുടെ സെയിം റേറ്റ് തന്നെ വരണോ അതോ സെയിം?
അതെ, ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്.
ആ ആ ആ
ഞാൻ ജസ്റ്റ് ഒന്ന് സാരി കാണിക്കുമ്പോൾ വിലയും കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പൊ ഈ സാരികളൊക്കെ ഒന്ന് ഓടിച്ചാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വേണമെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം നമ്മൾ. അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇതാ എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളേഴ്സാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കളേഴ്സ് മാത്രമേ ഇതിൽ ഇട്ടിട്ടുള്ളൂ. ഇതാ അപ്പൊ ഞാനൊന്നും കൂടെ പറയാം, മെറ്റീരിയൽ വരുന്നത് സെമി സോഫ്റ്റ് സിൽക്കാണ്.
ഇതാണ്ടല്ലേ.
അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയാണ് സാരി ബിൽഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 4 ഡിസൈൻസ് ആണ് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഡിസൈൻസ് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഇതാ ഓരോന്നിലും ബോർഡറും മുന്താണിയും ഒക്കെ ഡിഫറെൻ്റ് ആണ്, സെയിം അല്ല വരുന്നത്. നാലിനും നാല് തരത്തിലുള്ള ബോർഡറും മുന്താണിയും ഒക്കെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഈ കളക്ഷൻ എന്തായാലും ഒരു പ്രീമിയം ക്വാളിറ്റി തന്നെയുള്ള ഒരു കളക്ഷൻ തന്നെയാണ്.
അതെ,
ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. എന്നിരുന്നാൽ പോലും തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലേക്ക് നമുക്കൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്ന സാരിയാണിത് കേട്ടോ.
ലുക്ക് ആ ബ്ലൂവൊക്കെ
അപ്പോൾ ഈ ഒരു കളക്ഷനിൽ ഇത്രയും സാരീസ് ആണ് വരുന്നത്.
അതെ
ഇനി നമുക്കൊരു 2 കളക്ഷനും കൂടെ വിവരട്ടാ കാണിക്കാനുണ്ട്.
കാണിക്കാണ്ട് അല്ലേ?
അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അടുത്തത് വന്നേക്കുന്ന ഒരു സെറ്റ് ഓഫ് സാരിയാണ്.
ആ
അപ്പോൾ ഇതിന്റെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതും കോൺട്രാസ്റ്റ് തന്നെയാണ് അല്ലേ?
കോൺട്രാസ്റ്റ് തന്നെയാണ് വരുന്നത്. ഇതിന്റെയും വില 1150 തന്നെയാണ്.
ഇതെന്താ ഈ ചെയ്തിരിക്കുന്നത്?
ഇത് ജസ്റ്റ് ഒരു ലൈൻസ് ആണ്, ത്രെഡ് നൂലിന്റെ തന്നെ ലൈൻസ് ആണ് കൊടുത്തേക്കുന്നത്.
അത് നൂലാണോ? ഓ, നൂല് കൊണ്ട് ചെയ്താണ്, പ്രിന്റ് അല്ല കേട്ടോ.
ഹാഫ് ആൻഡ് ഹാഫ്. അതെ, ഇതാ ഇങ്ങനെയാണ് സാരി വന്നേക്കുന്നത്.
ഓ,
ഇതൊരു ബ്രൈറ്റ് ചാർട്ട് ആകുമ്പോൾ ഒന്നും കൂടെ നല്ല രീതിയിലേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഇതാണ് സാരിയുടെ മുന്താണി വന്നേക്കുന്നത്.
ഇതിന്റെ ബ്ലൗസ്
ബ്ലൗസ് ഇതാ പ്ലെയിൻ കളറാണ്.
പ്ലെയിൻ അല്ലേ? ആ ആ ആ
നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ് കളറാണ് ബ്ലൗസിന് കൊടുത്തേക്കണേ.
ആ ഗ്രീൻ ആകുമ്പോ ഒന്നുകൂടി തിരിച്ചറിയില്ലേ?
അതെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഗ്രീനില് വൈറ്റ് കോമ്പിനേഷൻ വരുമ്പളേ.
അതെ, ഇതിൽ ഡിസൈനിലും ഇത് ജസ്റ്റ് വെറും ലൈൻസ് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ ഡിഫറെന്റ് പാറ്റേൺസ് ആയിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ആ
ഇതാ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്.
നോക്കി.
നല്ല അടിപൊളി bottle green colour, semi soft silk ആണ്.
ആ,
വളരെ വെയിറ്റ്ലെസ് ആണ് സാരി വരുന്നത്.
അതിൽ പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് ഈ വർക്ക്.
അതെ,
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ.
പ്രത്യേകത ഇതാ ഈ മുന്താണിയുടെ അതേ കളർ തന്നെയാണ് ഇതിന്റെ ബ്ലൗസിൽ നമ്മൾ കൊടുത്തേക്കുന്നത്.
നോക്കി. ആ ആ.
രണ്ട് കളേഴ്സ് വരുന്നതുകൊണ്ട് ചെറിയൊരു കളർ വേരിയേഷൻ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ മുന്താണിയിൽ കൊടുത്തേക്കണ സെയിം കളർ തന്നെയാണ് ബ്ലൗസിനും കൊടുത്തേക്കുന്നത്.
ഉം, ഉം, ഉം.
അത് അങ്ങനെ ഇട്ടോളൂ വീണേട്ടാ, നമുക്ക് ഓരോന്നായിട്ട് മുകളിൽ മുകളിൽ വെച്ച് കാണിക്കാം. ഇതാ ബ്ലൂ, നല്ല ഒരു ബ്ലൂ.
ഇതാ.
ഇതൊക്കെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്ന കളേഴ്സാണ് ഈ കാണിക്കുന്നത് ഫുള്ളും തന്നെ.
ഈ കാണിക്കുന്ന മൊത്തം അല്ലേ?
അതെ,
ആ ആ. ഇതാ നോക്കി, എന്ത്
ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ബ്ലൗസ് എടുത്ത് കാണിക്കാത്തത് നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ മുന്താണിയുടെ ഏകദേശം അതേ കളറിൽ തന്നെയാണ് അതിന്റെ ബ്ലൗസും കൂടെ കൊടുക്കുന്നത്.
ബ്ലൗസും വരുന്നത് അല്ലേ?
അതെ,
നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
ഇതെല്ലാം തന്നെ നമുക്ക് അതേ സെയിം റേഞ്ചിൽ തന്നെ 1150 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇത് ഫുള്ളും നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്കാണ് ബിപിനേട്ടാ.
ആ ആ ആ.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്തേക്കുന്ന ഒരു ഐറ്റം ആണ്, അതുകൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ് കയ്യിലുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക.
ഇതാ നോക്കി, എന്ത് രസം നോക്കി കളക്ഷൻ.
അടുത്തൊരു കളറ്,
എല്ലാം സെയിം റേറ്റിൽ നിങ്ങൾക്ക് മേടിക്കാം.
അതെ
ഇതില് കളർ വ്യത്യാസം ഉണ്ട് കേട്ടോ.
കളർ വ്യത്യാസമുണ്ട്.
ഓരോരുത്തരിലും ബോഡിയിൽ വരുന്ന പാറ്റേൺസും കളർ വ്യത്യാസം ഉണ്ട്. നോക്കി, ഇതൊക്കെ നമുക്ക് ഇവിടെ നേരിട്ട് കാണുമ്പോൾ നന്നായിട്ട് നമുക്ക് കളർ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
അതെ, മനസ്സിലാക്കാൻ പറ്റും. അതെ, നമുക്ക് വീഡിയോസിൽ ചിലപ്പോൾ എത്രമാത്രം പറ്റുമെന്ന് അറിയില്ല, ബട്ട് അതെ നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയ്ക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്.
നിങ്ങൾക്ക് നല്ല രസമുണ്ട്. അതെ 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 അതെ. ഇതൊന്നും പുറത്ത് നിങ്ങൾക്ക് എവിടെയും ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വീഡിയോയിൽ കാണിച്ചു തരില്ല.
അതെ
ഓരോ വലിയ വലിയ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ വന്ന് നോക്കണം. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ടാണ് ഓരോ സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ.
അതെ അതെ തീർച്ചയായിട്ടും.
അതും അതിനൊക്കെ നിങ്ങളൊരു പ്രത്യേക thanks ഇവരുടെ അടുത്ത് പറയണം. ഇതാണ്ടല്ലേ നോക്കി.
എന്താ ഇത് ഈ ഒരു കളക്ഷനിൽ നമ്മുടെ ഏറ്റവും അവസാനത്തെ ഒരു ഐറ്റമാണ്.
ആ ഉം ഉം.
ഇതാ വളരെ ഭംഗിയുള്ളൊരു കളറാണ് ഇത്. ഇതാ സിമ്പിളായിരിക്കും, സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിരിക്കും സാരീസ് എല്ലാം തന്നെ.
അതെ അതെ അതെ. എന്ത് ബ്യൂട്ടിയാ നോക്കിയ സാരിയൊക്കെ കാണാൻ തന്നെ.
അതെ
വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാരിയും കൂടിയാണത്.
അതെ, സെമി സോഫ്റ്റ് സിൽക്കിൽ നിങ്ങൾക്ക് അതെ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ് ഇത്.
നമുക്ക് എടുത്ത നമുക്കൊരു കംഫർട്ട് സാരിയാണ്. അതാണ് നമുക്ക് ഈ ഒരു എപ്പിസോഡ് ഇത്ര അധികം നമുക്ക് ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം കേട്ടോ.
അതെ അതെ.
നല്ലൊരു എപ്പിസോഡ് തന്നെയാണ് കേട്ടോ ഇന്ന് ഈ പ്രാവശ്യത്തെ എപ്പിസോഡ്. ഇതിൽ വേറെയുണ്ട്.
ഇനി നമുക്കിതാ ഉണ്ട്. ഇത് നമ്മൾ ആക്ച്വലി ഒരു ചെക്ക് പാറ്റേൺ ആണ്.
ഓഹോ,
സാധാരണ ഈ ആരണിപ്പട്ടിലൊക്കെ കാണാവുന്ന തരത്തിലുള്ള ഡിസൈൻസ് ആണ് ഇവരുടെ ഇതിൽ കൊടുത്തേക്കുന്നത്.
ചെക്ക് പാറ്റേൺ. ആ ആ ആ ആ ആ ആ.
ഇതാ ഇതിൽ നല്ല ഇതിന്റെ ബോർഡർ ഉണ്ട്, നല്ലോണം എടുത്ത് അറിയുന്ന ഒരു കാര്യമാണ്.
ഓ ഓ ആ. ഇത് എത്ര റേറ്റ് തന്നെ?
ഇതിന് നമുക്ക് കുറച്ചൊരു പ്രൈസ് വേരിയേഷൻ ഉണ്ട്.
ആ
50 രൂപ നമ്മുടെ സാധാ സാരീനേക്കാളും കൂടുന്നുണ്ട്.
കൂടുന്നു. ഓ ഓ, ഇത് കോപ്പർ അല്ല കേട്ടോ.
1200 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഫുള്ളും ത്രെഡ് വർക്കുകളാണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ.
ബോർഡറും കൂടി ഒന്ന് എടുത്ത് കാണിച്ചേ, ബോർഡറും കൂടി.
അതെ, നമുക്ക് കസവില്ലാതെ നമുക്ക് കസവിന്റെ ഫീല് കിട്ടുന്ന തരത്തിലുള്ള ഒരു സാരീസാണ്.
ആ ആ ആ ആ.
കസവൊന്നും തന്നെ ഇല്ല. ഇതാ നല്ല ഭംഗിയുള്ള സാരീസാണ്. ഇതിന്റെ ബോർഡറാണ് ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. കാരണം നമുക്ക് എടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന ബോർഡറാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ബോർഡർ ആണ് അല്ലേ? ആ,
ഇതിലും നമുക്ക് ആ കാണുന്ന പോലെ തന്നെ രണ്ടോ മൂന്നോ ഡിസൈൻസ് ആണ് ബോർഡറിൽ വന്നേക്കണേ. ഒരുപാട് ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ.
മുന്താണിയിലെ വർക്ക് വ്യത്യാസമുണ്ടോ? ആ, എല്ലാം വരുന്ന തന്നെ അല്ലേ?
ഇതാ, അതെ അതെ അതെ, അല്ല ഡിഫറൻസ് ഉണ്ട്, ഡിഫറൻസ് വരുന്നുണ്ട്.
എല്ലാം.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ, ഇത് ബോർഡർ മാറുന്നതിനനുസരിച്ചിട്ട് മുന്താണിയിലും ഡിഫറൻസ് വരും.
ഓ, ഡിഫറൻസ് വരുന്നുണ്ട്.
ഇതാ ഇതാ അതെ,
ശരി, ഇതില് ബോർഡർ വ്യത്യാസമുണ്ട് കേട്ടോ. ഓരോ സാരീസിലും ഡിഫറെന്റ് ആയിട്ടുള്ള ബോർഡേഴ്സ് വരുന്നുണ്ട്.
ഡിഫറെന്റ് ആയിട്ടുള്ള ബോർഡേഴ്സ് വരുന്നുണ്ട്. ഒരു ഏകദേശം രണ്ട് ബോർഡേഴ്സ് ആണ് നമ്മളിതിൽ പുതിയത് വന്നേക്കുന്നത്. ഇതാ, ഇത് നമ്മൾ ആദ്യം കാണുന്ന ബോട്ടിൽ ഗ്രീനാ.
ഓക്കെ, ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ കോമ്പിനേഷൻ. ഇത് ക്രീം അല്ലേ?
അതെ അതെ,
ക്രീം കോമ്പിനേഷൻ ആണ് കേട്ടോ മുന്താണി കൊടുത്തിരിക്കുന്നത്.
ഇതാ ഇതാ, ഇതെല്ലാം ഒന്നിനൊന്നും മെച്ചപ്പെട്ട കളേഴ്സ് ആണ് കേട്ടോ.
എന്തായാലും ഒരു അടിപൊളി, എല്ലാം നമുക്ക് സിമിലർ ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് ഈ ഒരു പാറ്റേൺ കൊടുത്തിരിക്കുന്നത്.
അതെ, കളർ കോമ്പിനേഷൻസ് ആണ്. അതെ,
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബട്ട് ഡിഫറെന്റ് വർക്കുകൾ വരുന്നുണ്ട്.
ഇവിടെ എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ആണ്. അതെ,
ആ ഒരുപാട് വർക്കുകൾ നമുക്ക് കാണാൻ പറ്റി. ഇതാണ്ടല്ലേ?
നമ്മളെല്ലാ സാരീസും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നമ്മൾ ഒരു 3 ദിവസത്തിനുള്ളിൽ ഇത് നിങ്ങൾക്ക് വീട്ടിലെത്തിക്കുന്നതായിരിക്കും.
അതെ അതെ അതെ. ഇപ്പോ നമ്മുടെ സ്ഥിരം പ്രേക്ഷകരത്ത് പറയണ്ട, ആദ്യമായിട്ടുള്ള പ്രേക്ഷകരത്ത് മാത്രമേ ഉള്ളൂ.
അത് പറയേണ്ട ആവശ്യമില്ല. അതെ,
അപ്പൊ നമ്മുടെ ഈ വീഡിയോസ് ഒക്കെ നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യുക. അതെ
കാരണം നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ട് ഓരോ വീഡിയോസും നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുകയാണ്.
അതെ, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ആയിട്ടും രേഖപ്പെടുത്തുക.
അതെ അതെ
ഇഷ്ടപ്പെട്ടാലും അല്ല നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് നിങ്ങൾ ഇടുക. അപ്പൊ നമ്മളൊന്നും കൂടെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും.
അതെ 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 അതെ.
ഇതാ,
തീർച്ചയായിട്ടും നിങ്ങൾ കമന്റുകൾ വരട്ടെ.
അതെ,
നല്ല നല്ല കമന്റുകളും നിങ്ങൾ മോശമായിട്ടുള്ള കമന്റുകളും എല്ലാം ഞങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും പറയാം. അതെ
കാരണം അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കുണ്ട്.
അതെ, തീർച്ചയായിട്ടും
അതിന് നമ്മൾ വളരെയധികം വലിയൊരു വില കൊടുക്കുന്നുണ്ട്.
സ്വാഗതം. അതെ, വിലയും കൊടുക്കുന്നുണ്ട്. ഇതാ, ഇത് നമ്മുടെ അടുത്ത വിവരമായിട്ട് ഇത് കാണിക്കാത്തൊരു കളറാണ്.
അതെ. ഓ, യെല്ലോ. അതെ അതെ അതെ, യെല്ലോ
നമ്മുടെ മറ്റേ സാരികളിലൊന്നും വരാത്തൊരു കളറായിരുന്നു അത്.
വില. ആ ആ ആ ആ.
ഇതാ
ഇതാ എന്താ ഭംഗിയില്ലേ ആ ബ്ലാക്ക് ആ ഒരു വർക്ക് എടുക്കുക പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
നല്ല ഒരു യെല്ലോ കളർ. അതെ
മഞ്ഞയിലെ കളർഫുൾ ആയതുകൊണ്ട് അല്ലേ?
അതെ, ഇതാ ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റീസ് ആണ്.
അതാണ് ഇതിന്റെയൊക്കെ ഏറ്റവും വലിയൊരു ഇതാ
ഇതാ
കണ്ടില്ലേ, നന്നായിട്ടുണ്ട്.
ഇതാ അടുത്തൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്.
ആ ബ്ലൂ ഷെയ്ഡാണ് അല്ലേ? ആ
ഇതാ
നന്നായിട്ടുണ്ട് ഈ ബ്ലൂ ഷെയ്ഡ്.
ഇനിയും നമുക്ക് ഒരുപാട് കളേഴ്സ് കാണിക്കാനുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
കണ്ടില്ലേ?
ഇത് ജസ്റ്റ് ഒന്ന് ഓടിച്ചാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്, കാരണം നമുക്ക് വീഡിയോ കൂടുതൽ ലെങ്ത് ആവാൻ പാടില്ലല്ലോ അല്ലേ?
ആ, കുഴപ്പമില്ല.
അതെ, വാ,
നമ്മള് അങ്ങനെ ഓടിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തായാലും പതുക്കെ തന്നെ നമ്മൾ കാണിക്കാം.
ഇല്ലല്ലോ. ഓക്കെ, അപ്പൊ മെല്ലെ കാണിക്കാം നമുക്ക്.
കാരണം അത്രയും ആളുകൾ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ.
ഓക്കെ, അതെ, ഇതാ അടുത്തൊരു കളർ കോമ്പിനേഷൻ.
നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ.
അതെ
വീട്ടിലിരിക്കുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഞാൻ ധൈര്യമായിട്ട് പറയാം, കാരണം ഇവിടെയുള്ള സ്ത്രീകൾ തന്നെയാണ് ഓൺലൈനിൽ ഇരിക്കുന്നത് കേട്ടോ.
അതെ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിൽ പേടിക്കണ്ട.
അതെ, പേടിക്കണ്ട, തീർച്ചയായിട്ടും സാധനം നിങ്ങൾക്ക് വീട്ടിലോട്ട് എത്തിക്കുന്നതായിരിക്കും.
അതെ,
ഇതാ, അല്ല, അത് പാവടി പറഞ്ഞിട്ട് കാര്യമില്ല, അത് പേടി ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
അവർക്ക് ചില ചേച്ചിമാർക്കൊക്കെ ആ
ഇതാ
കണ്ടില്ലേ, നന്നായിട്ടുണ്ട് ഈ ഒരു കളക്ഷൻ കേട്ടോ.
ഇതാ
ആഹാ,
ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പിങ്ക് കളറോട് കൂടിയിട്ടാണ് നമ്മളിത് അവസാനിപ്പിക്കാൻ പോകുന്നത് ഇവനേട്ടാ.
പിങ്കില് അല്ലേ?
അതെ, ഇത് നമുക്ക്
പിങ്കില് അവസാനത്തെ അധ്യായം ക്ലോസ് ആകാൻ പോവാണ്.
അതെ, ഇതാ,
അതേപോലെ തന്നെ നമ്മള് നമ്മുടെ കടയുടെ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
അതെ
കാരണം ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്.
അതെ,
കുത്താമ്പള്ളിയിലാണ്.
ഓക്കെ,
kuthampully എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയില് പാലക്കാട് ബോർഡറിന്റെ ഏകദേശം അടുത്ത് വരുന്നതാണ്.
പാലക്കാട് ബോർഡറായിട്ട്.
ഏകദേശം നമ്മുടെ തൃശ്ശൂർ സ്റ്റാൻഡിൽ നിന്ന് ടൗണിൽ നിന്ന് ഏകദേശം നമുക്ക് ഇവിടെ വരണമെങ്കിൽ ഒരു 45 കിലോമീറ്റർ, ആ സോറി 55 കിലോമീറ്റർ കറക്റ്റ് വരുന്നുണ്ട് കേട്ടോ.
അതെ, ടൗണിൽ നിന്ന് 45 55 വരുന്നുണ്ട്, 55 കിലോമീറ്റർ അതെ വരുന്നുണ്ട്. നിങ്ങൾക്ക് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ഒറ്റപ്പാലമാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് ബസ് സൗകര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് വിളിക്കാം.
വിളിക്കാം.
നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. നേരിട്ട് വരുന്നവർക്ക് നമ്മളെല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കൊടുത്താൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ബന്ധപ്പെട്ടാൽ മതി നമ്മളെ.
അതെ അതെ അതെ.
അതെ അതെ,
അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വരിക. വെഡിങ് പാർട്ടികൾക്ക് എന്റെ പേര് പറയുകയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞിട്ട് ചെന്നോളൂ.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. അതെ, പറഞ്ഞു മേടിക്കാം. നമ്മൾ ചോദിച്ചില്ലെങ്കിലും നമ്മൾ തരുന്നതായിരിക്കും. അല്ല, നിങ്ങൾ ബിബിനേട്ടൻ്റെ പേര് പറഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ തീർച്ചയായിട്ടും ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പൊ ധൈര്യമായിട്ട് വന്നോട്ടോ.
അതെ
കേരളത്തിൽ എവിടെയുള്ള ആളുകൾക്കും ഈ ഒരു ഷോപ്പിലേക്ക് വിസിറ്റ്.
അതെ, കേരളത്തിൽ മാത്രമല്ല, നമുക്ക് ഒരുപാട് തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
ആ അതെ. ആ ആ
നമ്മുടെ ബിബിനേട്ടൻ്റെ വീഡിയോ കാണുന്നവർ തമിഴ്നാട്ടിലും ഉണ്ട്. നമുക്ക് അവിടെ നിന്നൊക്കെ കുറെ എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ ഉം ഉം
നമ്മളെ മലയാളീസ് എല്ലാം അവിടെ ഉള്ളത് കൊണ്ട് ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും നമുക്ക് കോൾസ് വരുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഓൺലൈനായിട്ട് എടുക്കുന്നവരാണ് കൂടുതലും.
അതെ,
ഈവൻ അടുത്തുള്ള കോയമ്പത്തൂർ അവിടെ നിന്നൊക്കെ നമുക്ക് നേരിട്ടും വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
നേരിട്ടും വരുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ അവർക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ ബന്ധപ്പെടാം. നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും.
അപ്പോ ചേച്ചിമാരടുത്ത് ഒരു കാര്യം പറയുന്നുള്ളൂ, ഈ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ അതെ
ഒന്ന് ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ.
അതെ
ബിബിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്ന് കമന്റ് ചെയ്യുക, എന്നിട്ട് താഴെ ഒന്ന് രേഖപ്പെടുത്തണം.
അതെ അതെ,
ജസ്റ്റ് <laughs> പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അത് നമുക്ക് അടുത്ത നല്ല ഒരു കിടിലൻ എപ്പിസോഡിൽ നമുക്ക് കാണാം.
ഓക്കെ, ഒരു വീഡിയോ ഓക്കെ, വീണ്ടും കാണാം.
ഓക്കെ, thank you.
Bye bye.